Hi friends, welcome back to my channel. അപ്പം ലൈവ് ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. അപ്പം ജിൻഡോയ്ക്കെതിരെയാണ് ഇപ്പം പട പുറപ്പെട്ടിരിക്കുന്നത്. ജിൻഡോ ഇപ്പോൾ അവിടെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതെല്ലാവരും വീട്ടിൽ അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ എല്ലാവരും അറിഞ്ഞോളും. രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ നമ്മളുടെ അഭിഷേക് ജയദീപ്, അതായത് ഗേ ആണെന്നും പറഞ്ഞ് വന്ന അഭിഷേക് ജയദീപിനെ രാത്രി അഭിഷേക് ജയദീപിൻ്റെ തൊടയിൽ ജിൻഡോ കൈ വെച്ചു. ഒന്നല്ല 3 പ്രാവശ്യം വെച്ചു. കൈ തട്ടി മാറ്റി, എന്നിട്ടും വീണ്ടും വെച്ചു. അതപ്പോൾ ഒരു ബാഡ് ടച്ചായിട്ടാണ് വന്നിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പം ജിൻഡോയ്ക്ക് അത് ഓർമ്മയില്ല. അത് ആര് തമ്മിൽ ഇത് ചർച്ച നടക്കുന്നത്? ഇത് സായിയോടാണ് ആദ്യം പറഞ്ഞത്. സായി, നോറ, നന്ദനയൊക്കെ ആയിട്ടാണ് ഇതിപ്പോൾ ചർച്ച അവിടെ നടന്നിട്ടുള്ളൂ. ഹൗസിനുള്ളിലുള്ളവർ മൊത്തം ഇതറിഞ്ഞിട്ടില്ല. പക്ഷേ ഇതിപ്പോൾ ഇത് മൊത്തം അറിയും. ഇത് മൊത്തം അറിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്ന ഭവിഷ്യത്ത് ഇതൊരു വലിയ വിഷയമായിട്ട് കൊണ്ടുവന്ന് ജിൻഡോയെ പുറത്താക്കാനുള്ള ഒരു പരിപാടിയാണെന്ന് തോന്നുന്നു. കാരണം ഇതിനകത്ത് അഭിഷേക് ജയദീപ് ഒരു ഗേ ആണെന്നുള്ളതൊരു വസ്തുതയാണ്. പിന്നെ ആണെങ്കിൽ നമ്മുടെ ജാസ്മീൻ ആണേലും മറ്റുള്ള പല മത്സരാർത്ഥികളും ഈ ജിൻഡോയെ പറ്റി ഇതിനു മുന്നേ പല ആരോപണങ്ങൾ യമുനയൊക്കെ ഉള്ളപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങേർക്ക് സെക്സ് ഫ്രസ്ട്രേഷനാണ്, അതാണ് ഇതാണ് അങ്ങനെയൊക്കെയുണ്ട്. അതിന് മുന്നേ ഒരു പ്രാവശ്യം ഗബ്രി ദേഹത്ത് തൊടരുതെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഗബ്രിയാണെങ്കിൽ ഒരു പ്രാവശ്യം ഒരു കാർഡ് ഇറക്കിക്കൊണ്ട് വന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഗബ്രിയുടെ ശരീരം കണ്ടിട്ട് സ്ത്രീകളുടെ ശരീരം പോലെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ എന്നെ ടച്ച് ചെയ്തത്, എനിക്ക് ഗുഡ് ടച്ചും ബാഡ് ടച്ചും തിരിച്ചറിയാനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് ഇയാൾ എന്നെ അന്നേരം ടച്ച് ചെയ്ത് ബാഡ് ടച്ചാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗബ്രി ഒരു കാർഡ് ഇറക്കി വിട്ടിരുന്നു. പക്ഷേ അത് ചീറ്റിപ്പോയി, അതെങ്ങും എത്തിയില്ല. പക്ഷേ ഇതെന്താണ്, പുറത്തു നിന്ന് കളി കണ്ടേച്ച് പോയ ആളാണ് അഭിഷേക് ജയദീപ്. ഇനി ഗബ്രി അടിച്ചു വിട്ട ആ ഒരു നമ്പര് വീണ്ടും ഇയാൾ അടിച്ച് ഒന്നുകൂടെ ഇറക്കുന്നതാണോ? അത് ജിൻഡോയെ പുറത്താക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണോ? ഫിസിക്കൽ അസാൾട്ട് വഴിയോ ഇങ്ങനെ ബാഡ് ടച്ചിൻ്റെയൊക്കെ പേരിലല്ലാതെ ഇനിയിപ്പോൾ ജിൻഡോയ്ക്കിട്ട് എന്ത് പണിയാണ് ഇവർക്ക് കൊടുക്കാനുള്ളത്? അപ്പോൾ ഒന്നുമില്ലെന്ന് ആലോചിച്ചിട്ട് അടിച്ചിറക്കുന്ന ഒരു പണിയാണോ, അതോ ജിൻഡോയുടെ ഭാഗത്ത് വലിയ വല്ല തെറ്റുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ഇതൊരു ആരോപണമായിട്ട് അവിടെ ഇപ്പം പറയുന്നതാണ്. ഇതൊരു പ്രശ്നമായിട്ട് പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ ജിൻഡോ പക്ഷെ പറയുന്നുണ്ട്, ഇത് ജിൻഡോ ഏത് സംഭവം കഴിഞ്ഞാലും അങ്ങനെ പറയാറുണ്ട്, lalettan ഓടും പറയാറുണ്ട്, പ്ലീസ് lalettan ആ വീഡിയോ ഒന്ന് എടുത്ത് നോക്ക്, ആ ലൈവ് കണ്ടാൽ അറിയാം അതിൻ്റെ അകത്തുണ്ട്, ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് എടുത്ത് നോക്ക് എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ ജിൻഡോ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടില്ല. ഇതൊക്കെ നടന്ന ഉറക്കത്തിലാണ് കേട്ടോ, രാത്രിയിലാണ്. അപ്പം ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടില്ല എന്നേ പറയുന്നുള്ളൂ. കാരണം പുള്ളിക്കാരൻ കൈ വെച്ചോ കൈ വെച്ചില്ല എന്ന് പുള്ളിക്കാരൻ ഉറക്കത്തിലാണേ അറിയില്ല. അതുകൊണ്ട് ചെയ്തില്ല എന്ന് കർശനമായിട്ട് പറയുന്നില്ല.
ആ വീഡിയോ ക്ലിപ്പ് എടുത്ത് നോക്ക്. മോശമായ ഉദ്ദേശത്തോടെ ഉറക്കം നടിച്ച് കിടന്നിട്ട് അറിഞ്ഞുകൊണ്ട് ജയദേവിൻ്റെ തുട കൈ വെച്ചിട്ടില്ല എന്ന് ജിന്റോ പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊരു വലിയ ഗെയിം പ്ലാനായിട്ട് തോന്നുന്നു ജിൻഡോയ്ക്കെതിരെയായിട്ടുള്ള. ഇത് നമുക്ക് കണ്ടറിയാനേ പറ്റുള്ളൂ. ബിഗ് ബോസ് സീസൺ 6 അങ്ങനെ വലിയ വലിയ തന്ത്രങ്ങളാണ് ഇപ്പോൾ പ്രയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടറിയാനേ പറ്റുള്ളൂ. ജിന്റോയെ പറ്റി കേട്ടിട്ട് എനിക്കത്ര വിശ്വാസമില്ല ഈ പറയുന്നതിനെ പറ്റി. അപ്പം നമുക്കിത് കണ്ടറിയാം എവിടെ വരെ എത്തുമെന്നുള്ളത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.